ഒരു മുന്നൂറ് ദിക്ർ ചൊല്ലി സമയമെടുത്ത് നിർവഹിക്കേണ്ട ഒരു നിസ്കാരമാണ്. പക്ഷെ അത് നന്നായി മനോഹരമായി നിസ്കരിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ കുടുംബങ്ങളിൽ. നല്ല ആണുങ്ങളും നല്ല പെണ്ണുങ്ങളും ഉണ്ട്. അതിനെ മുറുകെ പിടിക്കുന്ന വർഷത്തിൽ ഇതുപോലെ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കാത്ത ആളുകൾക്ക് നമസ്കരിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. സാധാരണ നിലയ്ക്ക് തസ്ബീഹ് നിസ്കാരം ജമാഅത്ത് ഇല്ലെങ്കിലും ഒരു പഠിപ്പിക്കലിന്റെ ഭാഗമായി, ഈ ഒരു നമസ്കാരത്തെ പഠിപ്പിക്കലിന്റെ ഭാഗമായി ജമാഅത്തായി നമസ്കരിക്കാമെന്നതാണ് പണ്ഡിത മതം. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ റമദാനിലെയും ഇരുപത്തിയേഴാം രാവിലെ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ആ നിലയ്ക്ക് നമ്മൾ ഈ പള്ളിയിൽ നമസ്കരിക്കാറുണ്ട്. മുന്നൂറ് തസ്ബീഹാണ് അതിൽ ചൊല്ലേണ്ടത്. നാല് റക്അത്താണ്. രണ്ട് റക്അത്ത് വെച്ചാണ് നമസ്കരിക്കുക. രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വിട്ടു പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിക്കും. അങ്ങനെ നാല് റക്അത്തുള്ള നമസ്കാരം. രണ്ട് റക്അത്ത് തസ്ബീഹ് നമസ്കാരം ഇമാമിനോടൊപ്പം അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാമിലൂടെ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ ആദ്യം വജ്ജഹത്തു ഓതണം. വജ്ജഹത്തു ഓതിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പതിനഞ്ച് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം എന്ന് പറയണം. പിന്നെ ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞ് റുകൂഇലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പത്ത് പ്രാവശ്യം കൂടി ഈ തസ്ബീഹ് പറയണം. അപ്പോൾ ഇരുപത്തഞ്ചായി നൃത്തത്തിൽ. പിന്നീട് റുകൂഇൽ റുകൂഇൽ പറയേണ്ട ദുആ, സുജൂദിൽ, ഇഅ്തിദാലിൽ, അതുപോലെ സുജൂദ് രണ്ട് സുജൂദുകളിൽ ഇടയിലുള്ള ഇരുത്തത്തിൽ ഒക്കെ പറയേണ്ട ആ ദുആകൾക്ക് തസ്ബീഹുകൾക്ക് ശേഷം പത്ത് പത്ത് പ്രാവശ്യം വെച്ച് എന്ത് ചെയ്യുക, പറയുക. അപ്പോൾ ഒറ്റ റക്അത്തിൽ എഴുപത്തഞ്ച് തസ്ബീഹ് പൂർത്തിയാവും. ഇങ്ങനെ രണ്ട് റക്അത്ത്, ഇങ്ങനെ രണ്ട് റക്അത്ത് വീതം മൊത്തം നാല് റക്അത്ത് നമസ്കാരം കഴിയുമ്പോൾ മുന്നൂറ് തസ്ബീഹ് പൂർത്തിയാകും. ഈ നമസ്കാരം നമ്മൾ നിർവഹിച്ചാൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താ? പത്ത് രീതിയിലുള്ള പാപങ്ങൾ പടച്ചവൻ പുറത്തു തരുമെന്നതാണ്. അറിഞ്ഞ് അറിയാതെ, മറവിയിൽ, മനഃപൂർവം.
രാത്രിയിൽ, പകലിൽ ഇങ്ങനെ തുടങ്ങി മുൻകൂട്ടി ചെയ്തത്, ഇനി ചെയ്യാൻ പോകുന്നത് എന്നതടക്കം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ചെറുപാപങ്ങൾക്കെല്ലാം, ഈ ചെറുപാപങ്ങൾ ഇങ്ങനെ ഇരുന്ന് വലുതായിട്ടാണ് വലിയ പാപമാവുന്നത്. അതുകൊണ്ടാണ് മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ പാപവും അവന്റെ അവന്റെ മുകളിലേക്ക് വന്ന് പതിക്കുന്ന പർവ്വതം പോലെയാണ് അവൻ കണക്കാക്കേണ്ടത് എന്നതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറുപാപങ്ങൾക്ക്, പത്ത് രീതിയിലുള്ള ചെറുപാപങ്ങൾക്ക് പരിഹാരമാണ് തസ്ബീഹ് നമസ്കാരം.